എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കയിലും പുതുമയാഗ്രഹിക്കുന്ന പെണ്ണിനെ അറിയുക, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ വിഷയം. അപ്പോൾ ഇതാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പങ്കാളികൾ പരസ്പരം മനസ്സിലാക്കി താല്പര്യത്തോടെ ജീവിച്ചാൽ മാത്രമേ ജീവിതം പൂർണ്ണതയിലെത്തുകയുള്ളൂ. പരസ്പരം മനസ്സിലാക്കുക എന്നാൽ അത് എല്ലാ തരത്തിലും മനസ്സിലാക്കുക എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. പങ്കാളിയുടെ മനസ്സ് കൃത്യമായി മനസ്സിലാക്കി അവർക്ക് വേണ്ടതെല്ലാം ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതം ഉഷാറായി മുന്നോട്ട് പോകുന്നതിന് സഹായിക്കും. കിടപ്പറയിൽ സ്ത്രീ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുകയാണ് പുരുഷൻ ചെയ്യേണ്ടത്. കിടപ്പറയിൽ ഒരു സ്ത്രീ സ്വകാര്യമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ. എന്നാൽ ഇവ എന്താണെന്ന് പലപ്പോഴും പുരുഷന്മാർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധയോടെ വേണം ശ്രദ്ധിക്കാൻ. കുടുംബജീവിതത്തിന്റെ അടിത്തറ ഉറക്കേണ്ടത് നല്ല രീതിയിൽ കുടുംബം കൊണ്ടുപോകുന്നതിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പുരുഷനിൽ നിന്ന് സ്ത്രീ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ. ലൈംഗികത എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായി വരാറുണ്ട്. അതെ, അപ്പോൾ എന്തൊക്കെയാണ് സ്ത്രീ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപകർഷതാബോധം പല സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. തൻ്റെ ശരീരത്തെക്കുറിച്ച് പലപ്പോഴും പല വിധത്തിലുള്ള ചിന്തകൾ സ്ത്രീകളെ അലട്ടാറുണ്ട്. തനിക്ക് ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ ആകർഷിക്കുന്നതിനോ ഉള്ള കഴിവില്ല എന്നതാണ് പലപ്പോഴും പല സ്ത്രീകളെയും മാനസിക സമ്മർദ്ദത്തിലാക്കുന്നത്. എന്നാൽ ഭാര്യയുടെ ചെറിയ മാറ്റം പോലും ഭർത്താവ് അറിഞ്ഞിരിക്കണം. അതിനി ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും ഭർത്താവ് പൂർണ്ണമായും ഭാര്യയെ അറിഞ്ഞിരിക്കണം. പങ്കാളിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഇടയ്ക്കെങ്കിലും പറയണം. ഇത് സ്ത്രീകളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകർഷതാബോധത്തെ ഇല്ലാതാക്കി നല്ല ലൈംഗിക ജീവിതം നിങ്ങൾക്ക് നൽകുന്നു. പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ പങ്കാളിയെ സന്തോഷിപ്പിക്കുന്നതിനാണ് എപ്പോഴും ശ്രമിക്കേണ്ടത് കേട്ടോ. എന്നാൽ ലൈംഗിക ബന്ധത്തിൽ രതിമൂർച്ചയിലൂടെ മാത്രമേ അതിന് സാധിക്കൂ എന്ന് വിചാരിച്ചു വിചാരിച്ചിരിക്കുകയാണോ നിങ്ങൾ? എങ്കിലത് മണ്ടത്തരമാണ്. കാരണം സ്ത്രീകൾക്ക് സന്തോഷിക്കാൻ അതിൻ്റെ ആവശ്യമില്ല എന്നതാണ് സത്യം.
കാരണം ഭർത്താവിൻ്റെ പിന്തുണയും സ്നേഹവും മാത്രമാണ് ഏതൊരു പെണ്ണും കിടക്കയിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ രതിമൂർച്ചയ്ക്കെല്ലാം രണ്ടാം സ്ഥാനം മാത്രമാണ് എപ്പോഴും പെണ്ണ് നൽകുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇനി പുരുഷൻ തലപുകയ്ക്കേണ്ട ആവശ്യമില്ല എന്നതാണ് വാസ്തവം. അതെ, തലോടലും ആലിംഗനവും സ്ത്രീ ഏറ്റവും ആഗ്രഹിക്കുന്നത് തൻ്റെ പങ്കാളിയുടെ തലോടലും ആലിംഗനവും എല്ലാമായിരിക്കും. എന്നാൽ സെക്സ് എന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എപ്പോഴും വികാരപരമായി ചിന്തിക്കാനാണ് സ്ത്രീ ആഗ്രഹിക്കുന്നത്. എന്നാൽ പുരുഷനാകട്ടെ വളരെയധികം സീരിയസ് ആയി ഇതിനെ കാണുന്നു. പക്ഷേ സ്ത്രീക്ക് ആവശ്യം റൊമാൻറ്റിക്കായി സംസാരിക്കുന്നതും തലോടലും അതുപോലെ ആലിംഗനവും ചുംബനവും എല്ലാം എല്ലാമാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പുരുഷൻ അത്ര ബോധവാനായിരിക്കില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് എപ്പോഴും കിടപ്പറയിൽ പ്രാധാന്യം നൽകുക. എന്നാൽ മാത്രമേ അത് നിങ്ങളുടെ ലൈംഗിക ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തൃപ്തികരമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.